ഹലോ ഹായ്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഗോകുലം മാളിൽ വന്ന കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് വെറുതെ ഒന്ന് വന്ന കേട്ടോ. കൂടെ അനിയത്തി ഉണ്ട്. അപ്പോൾ അവള് പറഞ്ഞതാ നമുക്കൊന്ന് ചേച്ചി ഗോകുലം മാളിൽ പോകാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? അന്നേരം പറഞ്ഞ് ഇല്ല, ജസ്റ്റ് ഒന്ന് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേച്ചി അനിയത്തിയും കൂടെ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എന്താ ഫസ്റ്റ് തന്നെ എൻട്രിയിൽ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കടക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ കടന്ന് എല്ലാ സാധനങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സാധനങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് നിക്കപ്പൊറുതി ഉണ്ടാവാതിരിക്കുക? എല്ലാം എടുത്തെടുത്ത് നോക്കുന്നുണ്ട്. എന്നെക്കാളും കഷ്ടം കേട്ടോ അവള് അനിയത്തി. സാധനങ്ങൾ നോക്കാനും എടുക്കാനും എല്ലാം. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. കുറേ ആൾക്കാരോടല്ലേ ഞാൻ ചോദിച്ചപ്പോൾ പറയണേ എല്ലാവരും ഇങ്ങനെ തന്നെയെന്ന്. ഭൂരിപക്ഷം ആൾക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല എന്നെ പോലെ തന്നെ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എനിക്കിതാ വീട്ടിലെ വീട്ടിലെ സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. അതെല്ലാം ഒന്ന് എടുത്ത് നോക്കി ഒന്ന് റേറ്റെല്ലാം ഒന്ന് ചോദിച്ച് വാ വാങ്ങാൻ പറ്റുന്നതാണെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വരുമ്പോഴേ ഞാൻ പറയുന്നത് ഇതാ ചേച്ചീനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അന്നേരം അവൾ ചിരിക്കുന്നുണ്ട്. അവൾക്കറിയാം ചേച്ചിനേക്കാളും ബെറ്ററാണ് ഞാനും. ഇതാ അവൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പിന്നെ വീട്ടിലേക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വീട് പണിയാണെന്ന്. അപ്പോൾ ഇപ്പം വീട്ടിൽ കൂടാനെല്ലാം ആയിക്കഴിഞ്ഞാൽ വേണ്ട സാധനങ്ങളായിരിക്കും ആൾ നോക്കുന്നത്. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടി ഇതാ അങ്ങനെ നോക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളെ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങളും എല്ലാവരും പോയിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ എന്നാലും ജസ്റ്റ് ഞങ്ങൾ പോയതുകൊണ്ടൊന്ന് എടുത്താണ് കേട്ടോ അതൊക്കെ. അവിടെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിന്നർ സെറ്റൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. ചില സാധനത്തിന് നല്ല റേറ്റ് ഉണ്ട്, ചിലതിന് നല്ല റേറ്റ് കുറവുണ്ട്. അപ്പം അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ താ നമ്മളിത് ഇടികല്ലെല്ലാം നോക്കുന്നുണ്ട്, ഇടിക്കല്ല് അല്ലേ. അപ്പോൾ അതാ അത് എനിക്കൊന്ന് വേണമെന്നുണ്ട്. പക്ഷേ അതില്ലേ ചിലത് നല്ല വെയിറ്റ് ഉണ്ട്. ഈ മാർബിളുണ്ടല്ലോ അത് എല്ലാം ഉണ്ടാക്കിയത്. അപ്പം അതാവുമ്പോൾ നല്ല സാധനം. പക്ഷേ നമ്മളൊരു ദിവസം എടുക്കുകയുള്ളൂ, പിന്നെ അത് യൂസ് ചെയ്യലുണ്ടാവില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. പിന്നെ മരത്തിനെ നോക്കി, മരത്തിൻ്റെ തീരെ വെയിറ്റ് ഇല്ലാതെ പെട്ടെന്നൊന്നും ചതയൂല അല്ലേ, നമ്മൾ വെറുതെ വാങ്ങിക്കൊണ്ടിട്ട്. അപ്പം ഞാൻ വാങ്ങിച്ചു നോക്കി വെച്ചാൽ നല്ല തീരെ വെയിറ്റ് ഇല്ല, വാങ്ങി നോക്കും ഉപയോഗിച്ച് നോക്കാം. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ വെളുത്തുള്ളി പിന്നെയും ചതയുണ്ട്, ഇഞ്ചി തീരെ ചതയുന്നില്ല. അപ്പോൾ അത് വാങ്ങിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.